നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില മുന്നറിയിപ്പുകളാണ് ഈ ഘട്ടത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം ഇനിയുള്ള 5 ദിവസം ഏറ്റവും അധികം ശ്രദ്ധിക്കുക. കാരണം Kerala ത്തിൽ പല ജില്ലകളിലുമായി പരക്കെ മഴ പെയ്യാനുള്ള സാധ്യത. എന്തിനേറെ പറയുന്നു, മുഴുവൻ ജില്ലകളിലും മഴ പെയ്യുമെന്ന മുന്നറിയിപ്പാണ് നിലവിൽ പുറത്തുവിട്ടിരിക്കുന്നത്. മഴ മാത്രമല്ല, ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത് അണക്കെട്ടുകളിലൊക്കെ തന്നെ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നു, നിശ്ചിത അളവിലേക്ക് എത്തിച്ചേരുന്നു. പുഴകളിലൊക്കെ തന്നെ ജലം കുത്തിയൊഴുകുന്ന കാഴ്ചയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നിരവധി മനുഷ്യജീവനാണ് നമുക്ക് ഇത്തരത്തിൽ മഴക്കെടുതി മൂലം നഷ്ടമായിട്ടുള്ളത്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന സൂചനയടക്കം ഇക്കൂട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ടുള്ള ചില സൂചനകളും ഈ ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഡാമിന്റെ പ്രദേശത്ത് താമസിച്ച 800-ലധികം വരുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു അടിയന്തര സാഹചര്യം അടക്കമുണ്ടായിരിക്കുന്നു. തമിഴ്നാടിനോട് Kerala പകൽ സമയത്തല്ലാതെ ജലം തുറന്നു വിടരുത് എന്നുള്ള അഭ്യർത്ഥന അടക്കം മുന്നിലേക്ക് വച്ചിരിക്കുകയാണ്. Kerala ത്തിനിപ്പോൾ ഭീഷണിയായി നിൽക്കുന്നത് മറ്റൊന്നുമല്ല, ന്യൂനമർദ്ദവും അതുപോലെ തന്നെ ചക്രവാത ചുഴിയുമാണ്. ഇതിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിശക്തമായ മഴയാണ് ഓറഞ്ച് അലേർട്ട് എന്നതിലൂടെ വ്യക്തമാക്കുന്നത്. അതായത് 24 മണിക്കൂറിനുള്ളിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ പെയ്തിറങ്ങുന്നതിനെയാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൂടുതൽ മഴ പെയ്തിറങ്ങുന്നത് കൊണ്ട് വലിയ തോതിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കാനും മനുഷ്യനും മനുഷ്യന്റെ ജീവനും അതുപോലെ തന്നെ ആവാസ വ്യവസ്ഥയ്ക്കുമൊക്കെ തന്നെ കേടുപാടുകൾ സംഭവിക്കാനുമൊക്കെ ഇത് കാരണമായി മാറിയേക്കും. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നിന്ന് യെല്ലോ അലേർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നത്തെ സാഹചര്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് നാളെ മഴ മുന്നറിയിപ്പുകളിലൊക്കെ മാറ്റം വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഒറ്റപ്പെട്ട മഴയ്ക്കുള്ള സാധ്യതയാണ് നാളെ പ്രവചിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നത്. ഇടിമിന്നലോടുകൂടിയ മഴ തന്നെയാണ് പ്രധാനമായും പ്രതീക്ഷിക്കുന്നത്. സൗരാഷ്ട്ര കച്ചിനും അതിനോട് ചേർന്നുള്ള വടക്ക് കിഴക്കൻ അറബിക്കടലിന് മുകളിലായിട്ടാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്രം വ്യക്തമാക്കുന്നത്. തെക്കു പടിഞ്ഞാറൻ ബംഗ്ലാദേശിനും ഗംഗാതട പശ്ചിമ ബംഗാളിനും മുകളിലായി ഒരു ചക്രവാത ചുഴിയും രൂപപ്പെട്ടിട്ടുണ്ട്. അടുത്ത 48 മണിക്കൂറിൽ വടക്കൻ ബംഗാൾ ഉൾക്കടലിനും അതിനോട് ചേർന്നുള്ള തീരദേശ ബംഗ്ലാദേശിനും ബംഗാളിനും മുകളിലായി ഈ ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുന്നുണ്ട്. ഇക്കാരണമൊക്കെ കൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ സ്വാധീന ഫലമായി Kerala ത്തിൽ ഇനിയുള്ള അടുത്ത 5 ദിവസം പെരുമഴ തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് പലയിടത്തുമുണ്ടാകുന്ന മഴക്കെടുതികൾ അതുതന്നെയാണ് ജനങ്ങൾ കാര്യമായി ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയെന്ന് പറയുന്നത്. നമുക്കും അതുപോലെ നമ്മളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്നവർക്കും മൃഗങ്ങൾക്കുമൊക്കെ തന്നെ സുരക്ഷ ഒരുക്കുക എന്നുള്ളതാണ് പ്രാഥമികമായി നാം മനസ്സിലാക്കേണ്ടത്, ചെയ്യേണ്ടത്. Kerala ത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ നൽകിയിരുന്നു. സംസ്ഥാന സവിശേഷ ദുരന്തമായതുകൊണ്ട് കാറ്റിനെ സംബന്ധിച്ച് ഏറ്റവും അധികം ജാഗ്രത പാലിക്കേണ്ടതും അനിവാര്യമായ ഒരു വിഷയം തന്നെയാണ്. മഴ ശക്തമാകുന്നത് കണക്കിലെടുത്തുകൊണ്ട് Kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നുള്ള മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകിയിട്ടുണ്ട്. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് 7 ജില്ലകൾ ഇങ്ങനെ ഓറഞ്ച് അലേർട്ട് എന്ന രീതിയിൽ തരംതിരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ റെഡ് അലേർട്ട് അടക്കം നൽകിയിട്ടുണ്ടായിരുന്നു. അതിഭീകരമായ മഴ തന്നെയായിരുന്നു ഈ മേഖലകളിലൊക്കെ തന്നെ പെയ്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിൽ തന്നെയാണ് ഇടുക്കി ഏറ്റവും അധികം ജാഗ്രതയോടുകൂടി നോക്കിക്കാണേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് 135.85 അടിയായി ഉയർന്നിരിക്കുകയാണ്. വൃഷ്ടിപ്രദേശമായ പെരിയാർ കടുവ സങ്കേതത്തിലെ വനത്തിൽ വീണ്ടും മഴ തുടങ്ങിയതോടെ ഡാമിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. തമിഴ്നാടാകട്ടെ സെക്കൻഡിൽ 2100 ഘനയടി വെള്ളം കൊണ്ടുപോകുന്നുമുണ്ട്. മഴയും നീരൊഴുക്കും ഇനിയും ശക്തമായി തുറന്നാൽ ഇന്ന് തന്നെ സ്പിൽവേ ഷട്ടറുകൾ തുറന്ന് പെരിയാറിലേക്ക് വെള്ളം ഒഴുക്കിയേക്കുമെന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയിരുന്നു. പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ മൈക്ക് അനൗൺസ്മെന്റ് അടക്കം നടത്തിയിട്ടുണ്ട്. ഷട്ടർ തുറന്നാൽ പെരിയാർ നദിയിലൂടെ ഒഴുകിയാണ് വെള്ളം ഇടുക്കി അണക്കെട്ടിലെത്തേണ്ടത്. എന്നാൽ നദിയിൽ ജലനിരപ്പ് കുറവായതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെ നിലവിലില്ല. ഇന്ന് രാത്രി കഴിയുമ്പോൾ മഴ ശക്തമാവുകയാണെങ്കിൽ നാളെ എന്താകും എന്നുള്ള കാര്യത്തിലുള്ള ആശങ്ക ഇതോടൊപ്പം തന്നെ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. ഇനി ഏറ്റവും അധികം മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ കരുതേണ്ട, പ്രതീക്ഷിക്കേണ്ട ചില ആഘാതങ്ങൾ കൂടിയുണ്ട്. പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട്, അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന കാഴ്ചമങ്ങൽ എന്നിവയ്ക്കൊക്കെ തന്നെ സാധ്യതയുള്ളതുകൊണ്ട് ഗതാഗതക്കുരുക്കും അതുപോലെ തന്നെ അപകടങ്ങൾ സംഭവിക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. താഴ്ന്ന പ്രദേശങ്ങളിലും അതുപോലെ തന്നെ നദീതീരങ്ങളിലുമൊക്കെ വെള്ളപ്പൊക്കമോ വെള്ളക്കെട്ടോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുതി തടസ്സം, അപകടം എന്നിവയിലേക്കൊക്കെ തന്നെ നയിച്ചേക്കും. വീടുകൾക്കും കുടിലുകൾക്കുമൊക്കെ ഭാഗികമായ കേടുപാടുകൾക്ക് സാധ്യതയാക്കും ഇത്. ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലുമൊക്കെ ഇത് വഴിവെക്കും. മഴ മനുഷ്യരെയും അതുപോലെ തന്നെ കന്നുകാലികളെയും പ്രതികൂലമായി തന്നെ ബാധിക്കാനും തീരപ്രദേശത്തെ സുരക്ഷിതമല്ലാത്ത ഘടനകൾക്ക് നാശനഷ്ടമുണ്ടാക്കാനും സാധ്യതയുണ്ട്. പ്രത്യേകമായ ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അത് അനുസരിച്ച് അത് പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഒരു പരിധിവരെയുള്ള അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും, പലതും ഒഴിവാക്കാനും സാധിക്കും. ഗതാഗതം കാര്യക്ഷമമായി നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത്യാവശ്യമല്ലാത്ത അനാവശ്യമായ യാത്രകളൊക്കെ ഒഴിവാക്കി ആളുകൾ സുരക്ഷിത മേഖലകളിൽ തുടരുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. പൊതുജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ജാഗ്രതാ നിർദ്ദേശം നൽകിയതും കൃത്യമായി പാലിച്ചാൽ മതിയാകും. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള മേഖലയിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ ഇടത്തേക്ക് വേണം മാറി താമസിക്കേണ്ടത്. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതർ നൽകുന്ന നിർദ്ദേശമനുസരിച്ച് മാറി താമസിക്കണം.
ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്നുള്ളത് ഉറപ്പാക്കണം. പകൽ സമയത്ത് തന്നെ ആ മേഖലയിലേക്ക്, ആ പ്രദേശത്തേക്ക് മാറി താമസിക്കേണ്ടതുമാണ്. അതിനുവേണ്ടി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കാവുന്നതാണ്. ശക്തമായ കാറ്റിന് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരുമൊക്കെ പ്രത്യേക ജാഗ്രത പാലിക്കണം. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറാൻ മുൻകരുതലിന്റെ നടപടി എന്നതിന്റെ ഭാഗമായി മാറി താമസിക്കാൻ തയ്യാറാകണം. കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും പോസ്റ്റുകൾ തകർന്നുമൊക്കെ അപകടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുള്ള മുന്നറിയിപ്പുകൾ ഇതൊക്കെ തന്നെ പരിഗണിച്ചുകൊണ്ട് വേണം മുന്നോട്ട് പോകേണ്ടത്. ശക്തമായ മഴ പെയ്യുന്ന ഘട്ടത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലോ മറ്റ് ജലാശയങ്ങളിലോ കുളിക്കാനോ മീൻ പിടിക്കാനോ മറ്റാവശ്യങ്ങൾക്ക് ഇറങ്ങാനോ പാടുള്ളതല്ല. ജലാശയങ്ങൾക്ക് മുകളിലെ മേൽപ്പാലങ്ങളിൽ കയറി കാഴ്ച കാണാനോ സെൽഫി എടുക്കാനോ കൂട്ടം കൂടി നിൽക്കരുത് ഒരു കാരണവശാലും. മഴ ശക്തമാകുന്ന അവസരങ്ങളിൽ അത്യാവശ്യമല്ലാത്ത യാത്രകളൊക്കെ പൂർണ്ണമായും ഒഴിവാക്കണം. വെള്ളച്ചാട്ടങ്ങൾ, ജലാശയങ്ങൾ, മലയോര മേഖലകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിനോദയാത്രകൾ മഴ മുന്നറിയിപ്പ് മാറുന്നതുവരെ ദയവായി പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. ജലാശയങ്ങളോട് ചേർന്ന റോഡുകളിലൂടെയുള്ള യാത്രകളിൽ പ്രത്യേക ജാഗ്രത പാലിക്കണം. അറ്റകുറ്റപ്പണികൾ നടക്കുന്ന റോഡുകളിലും ജാഗ്രത പാലിക്കണം എന്നുള്ളത് പ്രത്യേകമായി നൽകുന്ന മുന്നറിയിപ്പാണ്. അതിശക്തമായ മഴയുണ്ടാകുന്ന ഘട്ടത്തിൽ റോഡപകടങ്ങൾ വർദ്ധിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടു വേണം മുന്നോട്ട് നീങ്ങേണ്ടത്. ജലാശയങ്ങൾ കരകവിഞ്ഞൊഴുകുന്ന ഇടങ്ങളിൽ വാഹനം ഓടിക്കാനായി ഒരു കാരണവശാലും ശ്രമിക്കരുത്. സ്വകാര്യ പൊതു ഇടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളാകട്ടെ, പോസ്റ്റുകളാകട്ടെ, ബോർഡുകളാകട്ടെ, മതിലുകളാകട്ടെ, ഇതൊക്കെ തന്നെ സുരക്ഷിതമാക്കേണ്ടതും മരങ്ങൾ കോതി ഒതുക്കുകയും ചെയ്യേണ്ടതാണ്. അപകടാവസ്ഥകൾ അധികൃതരുടെ ശ്രദ്ധയിൽ ഓരോ നിമിഷവും പെടുത്തുക, അതിനുവേണ്ടി പൊതുജനങ്ങൾ തന്നെ മുൻകൈയെടുക്കുക എന്നുള്ളതാണ് നമുക്കിതിൽ നിന്നും രക്ഷ നേടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില മുൻകരുതൽ നടപടികളെന്ന് പറയുന്നത്. സുരക്ഷിതമായി തന്നെ ഇരിക്കുക. News desk Malayalivartha Inside.